നിങ്ങൾ കേട്ടില്ലേ, വളരെ ഗൗരവമുള്ളൊരു വാർത്തയാണിപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പോപ്പുലർ ഫ്രണ്ടിന്റെ S D P ഐയുടെ പരസ്യ പ്രസ്താവന വന്നിട്ടുണ്ട്. അവരുടെ സകല വോട്ടുകളും കോൺഗ്രസിനാണ്, യു ഡി എഫിനാണ് കൊടുക്കുക എന്നുള്ള പരസ്യ പ്രസ്താവനയാണിപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഈ ഒരു സമയം വരെ ഒരു congress നേതാവോ ഒരു congress പ്രവർത്തകനോ പോലും ഉറക്കെ പ്രഖ്യാപിച്ചിട്ടില്ല ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ S D P ഐയുടെ വോട്ടൊന്നും ഞങ്ങൾക്ക് വേണ്ട എന്നുള്ളത്. അപ്പോൾ തന്നെ സകല ആളുകൾക്കും തിരിച്ചറിയാവുന്നതേ ഉള്ളൂ congress ഒക്കെ ഏത് രീതിയിലാണ് മുന്നോട്ട് പോവാൻ ഉദ്ദേശിക്കുന്നത് എന്ന് നമുക്കറിയാം. സുബോധമുള്ളവരൊക്കെ ചിന്തിക്കാനും വളരെയേറെ സാധ്യതയുണ്ട്. പോപ്പുലർ ഫ്രണ്ടിൻ്റെയൊക്കെ ആളുകളുണ്ടല്ലോ, നേതാക്കന്മാരൊക്കെ ഇപ്പോൾ തീഹാർ ജയിലിലാണല്ലോ. അപ്പൊ നരേന്ദ്രമോദി തന്നെയാണ് അധികാരത്തിൽ തുടരുന്നത് എങ്കിൽ പോപ്പുലർ ഫ്രണ്ടുകാരൊക്കെ തന്നെ മിക്കവാറും ആ നേതാക്കന്മാർ തീഹാർ ജയിലിൽ തന്നെ തുടരേണ്ട ഒരു അവസ്ഥയുണ്ടാവുമെന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പുള്ളൊരു കാര്യം തന്നെയാണ്. അതേസമയം സകല സുഡാപ്പികളും വോട്ടൊക്കെ ചെയ്തിട്ട് കോൺഗ്രസിനെ അധികാരത്തിൽ എത്തിച്ചാൽ വേഗം തന്നെ തീഹാർ ജയിൽ തുറന്ന് ഞങ്ങളുടെ സ്വന്തം ആൾക്കാരെ അങ്ങ് പുറത്തിറക്കാമല്ലോ എന്ന വ്യാമോഹത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ S D P ഒക്കെ ഇതുപോലെ വോട്ടു ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്ന് ബോധമുള്ളവർ ചിന്തിച്ചാൽ അവരെ കുറ്റം പറയാൻ സാധിക്കുമോ? നമ്മൾ പ്രത്യേകം ഓർക്കണം, ഇന്ന് രാജ്യത്ത് പത്തിമടക്കി മാളത്തിലും ഒളിഞ്ഞ് ജീവിക്കുന്ന സകല ഭീകരവാദികളും ഈ congress ഒക്കെ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ സടകുടഞ്ഞെഴുന്നേറ്റ് രംഗത്ത് വരുമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവ് തന്നെയാണ് ഈ പരസ്യ പ്രസ്താവന എന്നൊക്കെ ആരെങ്കിലുമൊക്കെ പറഞ്ഞാൽ ആരും അത് തള്ളേണ്ട യാതൊരു ആവശ്യവുമില്ല. ഈ ഒരു വിഷയത്തോട് കൂടിയിട്ട് ഇവരുടെയൊക്കെ ഒരു പിന്തുണ കൊണ്ട് മിക്കവാറും ഭാരതീയ ജനതാ പാർട്ടിക്ക് പ്രത്യേകിച്ച് ശക്തമായിട്ടുള്ളൊരു പ്രചരണത്തിൻ്റെ ആവശ്യം പോലും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം congress കേരളത്തിൽ കുറച്ചൊക്കെ സീറ്റ് പിടിച്ചൊക്കെ നിർത്തി മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ട്. സകല സുഡാപ്പികൾ വോട്ട് ചെയ്യുമെന്നൊക്കെയാണല്ലോ വിളിച്ചു പറയുന്നത്. പക്ഷേ ഈ congress രാജ്യം പിടിക്കാൻ പോകുമെന്നൊക്കെ പറയുന്ന congress വെറും കേരള congress ആയിട്ട് ഈ ഇതുപോലെയുള്ള പ്രസ്താവനകളിലൂടെ ഒതുങ്ങുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഭാരതീയ ജനതാ പാർട്ടിക്ക് ഇമാതിരിയുള്ള പ്രസ്താവനകൾ വളരെയേറെ ഗുണം ചെയ്യുമെന്നുള്ളതാണ് നമ്മളൊക്കെ തന്നെ മനസ്സിലാക്കുന്നത്. സകല ആളുകളോടും പറയാനുള്ളത്, തിരഞ്ഞെടുപ്പ് വളരെ അടുത്തെത്തിയിരിക്കുന്നു. രാജ്യത്ത് ഇന്ന് അധികാരത്തിലുള്ള ഭരണാധികാരികളെ തിരഞ്ഞെടുത്തിട്ടില്ലെങ്കിൽ ഇമാതിരിയുള്ള പ്രസ്താവനകൾ നടത്തിയ ആളുകളുടെ കൈകളിലൂടെയായിരിക്കും നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണം മുന്നോട്ട് പോകുന്നത് എന്ന വളരെ വലിയ അപകടം തിരിച്ചറിഞ്ഞിട്ട് ഇന്നത്തെ ഭരണാധികാരികൾക്ക് തന്നെ വോട്ടു ചെയ്യാൻ സകല ആളുകളും ശ്രമിക്കുക.